ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സർവേശ്വരകാരകൻ എന്ന് അറിയപ്പെടുന്ന ഒരേയൊരു ഗ്രഹമാണ് വ്യാഴം. ത്രിമൂർത്തികളിൽ മഹാവിഷ്ണുവിനെയാണ് വ്യാഴം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴത്തെ മഹാവ്യാഴം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വ്യാഴം പ്രധാനമായും ഈശ്വരാധീനം, ഗുരുകടാക്ഷം, ധനം, ഐശ്വര്യം, ഭാഗ്യം, ജ്ഞാനം, ബുദ്ധി, സുഖം, ശാന്തി, സമാധാനം, ധാർമ്മികത, ആചാരാനുഷ്ഠാനങ്ങൾ, വിഷ്ണുഭക്തി, തീർത്ഥാടനം എന്നിവയെ എല്ലാം കുറിക്കുന്നു. വ്യാഴം അനുകൂലൻ ആയാൽ സർവകാര്യവിജയം, സർവാഭീഷ്ടസിദ്ധി, ധനധാന്യസമൃദ്ധി, കളത്രസുഖം, സന്താനസൗഖ്യം, മറ്റുള്ളവരുടെ ആദരവ്, ഈശ്വരാരാധനയിൽ താൽപര്യം, കർമ്മപുഷ്ടി, ശരീരസുഖം, മനസ്സുഖം, വ്യവഹാര വിജയം, കീർത്തി എന്നിവയെല്ലാം അനുഭവത്തിൽ വരുന്നു. നവഗ്രഹങ്ങളിൽ വ്യാഴം സർവേശ്വര പദവി അലങ്കരിക്കുന്നുവെങ്കിൽ നവഗ്രഹങ്ങളിൽ ഈശ്വര പദവി കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഒരേയൊരു ഗ്രഹം ശനി മാത്രമാകുന്നു. എന്നാൽ വ്യാഴം തികച്ചും സൗമ്യനും സാത്വികനുമായ മഹാഗുരുവിന്റെ പദമാണ് അലങ്കരിക്കുന്നതെങ്കിൽ ശനി കർക്കശക്കാരനായ മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ഒരു ന്യായാധിപനാകുന്നു. അതുകൊണ്ട് തന്നെ ശനി പ്രതികൂലനായാൽ കടുത്ത ദോഷഫലങ്ങളെ നൽകും, അതും നീണ്ട 2.5 വർഷക്കാലം. എന്നാൽ ശനി അനുകൂലൻ ആകുമ്പോൾ ഏറെ അനുഗ്രഹങ്ങളും വർഷിക്കുന്നു, അതും 2.5 വർഷക്കാലം തന്നെയാണ്. ശനി തന്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ വ്യക്തികൾ സൗഭാഗ്യങ്ങളുടെ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. മനുഷ്യനിൽ ആത്മീയമായ ചിന്തകൾ ഉണർത്തി മഹനീയമായ പദവികളിൽ എത്തിക്കുന്നു. ക്ഷമ, സ്ഥിരോത്സാഹം, വിദ്യാസമ്പത്ത്, നേതൃഗുണം, കർമ്മപുഷ്ടി, ദാമ്പത്യസൗഖ്യം, രാഷ്ട്രീയമായ ഉന്നതി, സമൂഹത്തിൽ അംഗീകാരം, കുടുംബസൗഖ്യം, സർവോപരി സന്തോഷം, സമാധാനം എന്നിവയെല്ലാം ശനി തന്റെ ഇഷ്ടഭാവങ്ങളിൽ വർഷിക്കുന്ന അനുഗ്രഹങ്ങൾ ആകുന്നു. മഹാവ്യാഴവും മഹാശനിയും ഒരേ കാലയളവിൽ ഒരുപോലെ കടാക്ഷിക്കുക എന്നത് ഏറ്റവും അസുലഭമായി സംഭവിക്കുന്ന ഒരു അത്ഭുതമാണ്. എന്നാൽ 2025-ൽ 9 നക്ഷത്രക്കാർക്ക് ഈ രണ്ട് മഹാഗ്രഹങ്ങളുടെയും അനുഗ്രഹം ഒരുപോലെ അനുഭവിക്കാനുള്ള ഭാഗ്യം വന്നു ചേരുന്നുണ്ട്. ആകെ 12 രാശികളിൽ 3 രാശികളിൽ ജനിച്ചവർക്ക് മാത്രമാണ് ആ അസുലഭമായ സൗഭാഗ്യം വന്നു ചേരുക. ആ രാശിക്കാർ ആരെല്ലാമാണ് എന്നും ആ നക്ഷത്രജാതർ ആരെല്ലാമാണ് എന്നും എന്തെല്ലാം സൗഭാഗ്യങ്ങളും നേട്ടങ്ങളുമാണ് ഈ രണ്ട് പ്രബലരായ ഗ്രഹങ്ങൾ ഈ കൂറുകാർക്ക് സമ്മാനിക്കുന്നത് എന്നുമാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. മഹാവ്യാഴവും ശനീശ്വരനും തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ നിലകൊണ്ട് ഏറ്റവും സൗഭാഗ്യങ്ങൾ അരുളുന്ന ആദ്യ രാശിജാതർ ഇടവക്കൂറുകാരാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. 2025 മാർച്ച് 29-ാം തീയതിയോടുകൂടി ശനി ഈ കൂറുകാർക്ക് ഏറ്റവും ശുഭ ഫലദാതാവായി മാറുന്നു. അന്നേ ദിനം ശനി നിലവിൽ സഞ്ചരിക്കുന്ന കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് പ്രവേശിക്കും. നിലവിൽ ശനി ഈ കൂറുകാർക്ക് ഏറെ ദുരിതങ്ങളും ദോഷങ്ങളും നൽകി വരികയാണ്. അതായത് ശനി ഈ കൂറുകാരുടെ കർമ്മഭാവമായ 10-ൽ കൂടിയാണ് 2.5 വർഷമായി സഞ്ചരിക്കുന്നത്. കേന്ദ്രഭാവമായ 10-ൽ കൂടി സഞ്ചരിക്കുന്ന ഈ കാലം കണ്ടകശനി ദോഷങ്ങളെ നൽകി വരുന്നു.
പ്രധാനമായും ഔദ്യോഗിക മേഖലയിൽ പ്രതിസന്ധികൾ, കർമ്മവിഘ്നം, മേലധികാരികളുടെ അസംതൃപ്തി, തൊഴിൽ പരാജയം എന്നിവയെല്ലാം ശനി 10-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാം. കൂടാതെ ദുഷ്കീർത്തി, സാമ്പത്തികമായ പ്രതിസന്ധികൾ, രോഗദുരിതങ്ങൾ എന്നിവയും ശനി 10-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരാറുണ്ട്. ഏത് കാര്യങ്ങളുടെയും പൂർത്തീകരണത്തിന് ഒരു കാലതാമസവും എടുക്കേണ്ടി വന്നേക്കാം. എന്നാൽ ഈ കൂറുകാരുടെ ഈ കണ്ടകശനി ദുരിതങ്ങൾ എല്ലാം 2025 മാർച്ച് മാസം 29-ാം തീയതിയോടുകൂടി അറുതി വരും. അന്ന് ശനി തന്റെ കുംഭരാശിയിലെ തന്റെ 2.5 വർഷത്തെ നീണ്ട സഞ്ചാരം പൂർത്തിയാക്കി മീനത്തിലേക്ക് പ്രവേശിക്കും. അതായത് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ശനി ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. 11-ാം ഭാവം എന്ന് അറിയപ്പെടുന്നത് ധനാഗമങ്ങളുടെ ഭാവം എന്നും സർവാഭിഷ്ടസ്ഥാനം എന്നും ആണ്. ശനി 11-ൽ പ്രവേശിക്കുമ്പോൾ ഏറ്റവും നല്ല കാലം ആകുന്നു. രാജയോഗപ്രദമായ നേട്ടങ്ങൾ നൽകുന്ന കാലമാണ് ശനി 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുക. പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികൾ എല്ലാം ഒഴിഞ്ഞു പോകും. മാത്രമല്ല സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയും 11-ാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. ശനിയുടെ പ്രതികൂലാവസ്ഥയിൽ ഇവർക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന സംരംഭങ്ങൾ, ഉദ്യമങ്ങൾ എന്നിവയ്ക്ക് പൊതുജീവൻ വയ്ക്കുകയും അവ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. കൂടാതെ ഇവർ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ, പ്രവർത്തികൾ എന്നിവയെല്ലാം പൂവണിയുന്ന കാലവും ആയിരിക്കും ഇത്. ശാരീരികമായും മാനസികമായും എല്ലാം സൗഖ്യം ഇവർക്ക് വന്നുചേരും. കുടുംബത്തിലും കർമ്മമേഖലയിലുമെല്ലാം ശോഭനമായ കാലമായിരിക്കും ഇത്. ബിസിനസ്സിൽ ഏറെ പുരോഗതിയും ലാഭവും നാൾക്കുനാൾ വന്ന് ചേരുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് അംഗീകാരം, പ്രശംസ, സമൂഹത്തിൽ നല്ല പേര്, സമ്മിതി എന്നിവയും ശനി 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാം. മഹാശനിക്ക് തൊട്ടുപുറകെ മഹാവ്യാഴവും ഈ കൂറുകാർക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങളെ നൽകി അനുഗ്രഹിക്കുന്നു. നിലവിൽ വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. അതായത് ഇടവക്കൂറുകാരുടെ ജന്മത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന അവസ്ഥ, അതായത് ജന്മവ്യാഴം ഏറെ പ്രതികൂലം ആയ ഒരു അവസ്ഥയാണ്. ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ ക്ലേശങ്ങൾ എന്നിവയെല്ലാം ഒരുപോലെ ഇവരെ അലട്ടാവുന്ന അവസ്ഥയാണ് ഈ ജന്മവ്യാഴം. കൂടാതെ സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനക്ലേശം, ധനനാശം എന്നിവയും വ്യാഴം ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉളവാകാവുന്ന ദോഷഫലങ്ങളാണ്. എന്നാൽ അടുത്ത വർഷം മെയ് 14-ാം തീയതിയോടെ ഇവർക്ക് വ്യാഴം അനുഗ്രഹവും സൗഭാഗ്യങ്ങളും നൽകുവാൻ തുടങ്ങുന്നുവെന്ന് അറിയുക. കാരണം അന്നു മുതൽ വ്യാഴം ഇടവരാശിയിൽ നിന്നും മിഥുനരാശിയിലേക്ക്, അതായത് ഇടവക്കൂറുകാരുടെ അനിഷ്ടഭാവമായ ജന്മത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവം ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. വ്യാഴം ഈ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറെ ശുഭകരമായ ഫലങ്ങളെ നൽകുന്നു. എങ്കിലും അതിൽ എടുത്തു പറയേണ്ട മേഖല സാമ്പത്തിക മേഖലയാണ്. കാരണം ധനഭാവമായ രണ്ടിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ നൽകും.
തൽഫലമായി സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവ നിശ്ചയമായും ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ, കടങ്ങൾ എന്നിവ ഒഴിയാനുള്ള മാർഗങ്ങൾ ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടും. വരുമാന വർധനവ്, കർമ്മരംഗത്ത് ഏറെ പുഷ്ടി എന്നിവ അനുഭവത്തിൽ വരും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് പുരോഗതിയും ലാഭവും വർദ്ധിക്കും. വിദേശത്ത് ജോലി തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. ഒന്നിലധികം വരുമാന മാർഗവും വ്യാഴം രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലയളവിൽ ഉണ്ടാകാറുണ്ട്. അത് ചിലപ്പോൾ ഭൂമി ക്രയവിക്രയം മൂലമാകാം, അതുമല്ലെങ്കിൽ ജീവിത പങ്കാളിക്കോ സന്താനങ്ങൾക്കോ ജോലി ലഭിക്കുന്നതിലൂടെ ആകാം, അതുമല്ലെങ്കിൽ ഓഹരി വിപണി, ചിട്ടി, ലോട്ടറി എന്നിവയിലൂടെയും ആകാം. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനവും ആകയാൽ ഈ കാലയളവിൽ വ്യാഴം വാക്വിലാസവും നൽകുന്നു. അതായത് അധ്യാപനം, അഭിഭാഷക വൃത്തി, സാഹിത്യകാരന്മാർ എന്നീ മേഖലകളിൽ സഞ്ചരിക്കുന്നവർക്ക് ഏറെ നേട്ടവും അംഗീകാരവും ഈ സമയത്ത് വന്നു ചേരുമെന്നത് നിശ്ചയമാണ്. കൂടാതെ കുടുംബത്തിൽ ഏറെ ക്ഷേമം, സുഖം, സമാധാനം, ആരോഗ്യം എന്നിവയും വ്യാഴം രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നു. കർമ്മരംഗത്തും അംഗീകാരം, പ്രമോഷൻ എന്നിവ ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. ശനീശ്വരനും മഹാവ്യാഴവും 2025 ഒരുപോലെ ഭാഗ്യാനുഭവങ്ങൾ കനിഞ്ഞരുളുന്ന രണ്ടാമത്തെ രാശിക്കാർ തുലാക്കൂറുകാരാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖ മുക്കാലെന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. 29 മാർച്ച് 2025 ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് ശനി പ്രവേശിക്കും. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, ചെലവുകൾ, പാഴായി പോകുന്ന യാത്രകൾ, അലച്ചിലുകൾ, ദുരിതങ്ങൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. എന്നാൽ ഈ കൂറിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുകയും ചെയ്യും. പ്രധാനമായും ശത്രുവിജയം നൽകും. ശത്രുക്കൾ എല്ലാം ഈ സമയത്ത് നിഷ്പ്രഭർ ആകും. ശനി ആറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് തോൽപ്പിക്കുവാനുള്ള ആത്മബലം ഇവർക്ക് ലഭിക്കും. കൂടാതെ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരുകയും ചെയ്യും. കടബാധ്യതകൾ, രോഗം എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് മോചനം ലഭിക്കും. ഉണർവ്, ഉന്മേഷം എന്നിവയെല്ലാം ശനി ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ഉണ്ടാകും. നേതൃപാടവം, നായകത്വം എന്നിവ ഇവർക്ക് വളരെയധികം വർദ്ധിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ഔദ്യോഗിക രംഗത്ത് ഏറെ ശോഭിക്കാൻ ഇട വരും. കുടുംബത്തിൽ ഏറെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. വ്യാഴം 14 മെയ് 2025 നിലവിൽ സഞ്ചരിക്കുന്ന ഇടവം രാശിയിൽ നിന്നും മിഥുന രാശിയിലേക്ക് പ്രവേശിക്കും. തൽഫലമായി തുലാക്കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്ക് വ്യാഴം പ്രവേശിക്കും. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ ഒൻപതാം ഭാവത്തെ കൊണ്ടാണ്. ഒൻപതാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ പ്രദാനം ചെയ്യും.
തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കും. പൈതൃകമായ സ്വത്തുവകകൾ, നേട്ടങ്ങൾ എന്നിവയ്ക്കും ഇക്കാലത്ത് ഏറെ സാധ്യത ഉണ്ട്. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം 9-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ വ്യാപൃതർ ആകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകും. ധാർമ്മികമായ ചിന്തകളും ഈ സമയത്ത് വളരെ കൂടിയ അളവിൽ ഉണ്ടാകുന്നതാണ്. വ്യാഴം 9-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഭാഗ്യവർദ്ധനവും ഉണ്ടാകുന്നു. ആ ഭാഗ്യം സമസ്ത മേഖലയിലും ഉണ്ടാകും. പഠനത്തിൽ വളരെ മികവ്, കർമ്മരംഗത്ത് പുഷ്ടി, പ്രശംസ, അംഗീകാരം, പ്രമോഷൻ, ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിലവസരങ്ങൾ, വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ആലോചനകൾ എന്നിവയെല്ലാം ഈ കാലത്ത് സിദ്ധിക്കും. സാമ്പത്തികമായും ഈ സമയത്ത് വളരെ പുരോഗതി, അഭിവൃദ്ധി എന്നിവ ഉണ്ടാകും. വാഹനലാഭം, ഗൃഹലാഭം, ഭൂമിലാഭം എന്നിവ ഈ സമയത്ത് ഉണ്ടാകും. കൂടാതെ സന്താനങ്ങളുടെ കാരകൻ വ്യാഴം ആകുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം 9-ൽ കൂടി സഞ്ചരിക്കുന്ന ഈ സമയത്ത് സന്താനങ്ങൾ ഇല്ലാതെ വിഷമിക്കുന്നവർക്കോ ചികിത്സ തേടുന്നവർക്കോ ആ ചികിത്സകൾ ഫലപ്രദമായി സന്താനഭാഗ്യം ഉണ്ടാകുകയും ചെയ്യും. ഇടവക്കൂറുകാർക്കും തുലാക്കൂറുകാർക്കും പുറകിലായി മഹാവ്യാഴവും ശനീശ്വരനും ഏറെ ഗുണാനുഭവങ്ങൾ നൽകുന്ന രാശിക്കാർ കുംഭക്കൂറുകാരാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മേൽപ്പറഞ്ഞ രണ്ട് രാശിക്കാർക്കും സിദ്ധിക്കുന്ന നേട്ടങ്ങളുടെയും സൗഭാഗ്യങ്ങളുടെയും അത്ര കണ്ട് തിളക്കം ഈ കൂറുകാർക്ക് ലഭിക്കില്ല എങ്കിലും നിലവിൽ കുംഭക്കൂറുകാർ അനുഭവിക്കുന്ന ദോഷങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ശനിയും വ്യാഴവും ഈ കൂറുകാർക്ക് ഏറെ ശോഭനമായ ഫലങ്ങളെയാണ് അടുത്ത വർഷം നൽകുക എന്ന് അറിയുക. 29 മാർച്ച് 2025 ശനി ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. നിലവിൽ ശനി ഈ കൂറുകാരുടെ ജന്മത്തിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ഏഴര ശനി എന്ന പ്രതികൂലമായ അവസ്ഥ. ജന്മത്തിൽ സഞ്ചരിക്കുന്ന ശനി എന്നത് ഏഴര ശനിക്കാലത്തിൽ ഏറ്റവും കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുന്ന സമയം ആകുന്നു. ശരീരസൗഖ്യം, ആരോഗ്യം, ഓജസ്, യശസ് എന്നിവയെ എല്ലാം ചിന്തിക്കുന്ന ഭാവമാണ് ഒന്നാം ഭാവം. അതുകൊണ്ട് തന്നെ ശാരീരികമായ ക്ലേശങ്ങൾ, അനാരോഗ്യം, രോഗം, മാനസികമായ സംഘർഷങ്ങൾ, ഏകാന്തത, അകാരണമായ ഭയം, പരാജയം, വിശ്വാസവഞ്ചന എന്നിവയെ എല്ലാം നേരിടാവുന്ന കാലമാണ് ശനി ജന്മത്തിൽ സഞ്ചരിക്കുന്ന ഈ സമയം. എന്നാൽ കഴിഞ്ഞ 2.5 വർഷമായി ജന്മശനിയുടെ ദോഷം അനുഭവിച്ചു വരുന്ന ഈ കുംഭക്കൂറുകാർക്ക് ആ ദോഷങ്ങൾക്ക് വരുന്ന മാർച്ച് മാസം 29-ാം തീയതി അറുതി വരും. അന്നേ ദിനം ശനി കുംഭരാശിയിൽ നിന്നും മീനരാശിയിലേക്ക് മാറുമ്പോൾ ഈ കൂറുകാരുടെ ജന്മത്തിൽ നിന്നും രണ്ടിലേക്ക് ശനി പ്രവേശിക്കും. രണ്ടിലെ ശനിയും ദോഷം നൽകും എങ്കിലും ഏഴര ശനിക്കാലത്ത് പൊതുവെ കഷ്ടതകൾ കുറഞ്ഞ കാലമാകും ശനി രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുക. ജന്മത്തിൽ നിന്നും ശനി മാറുമ്പോൾ തന്നെ ശാരീരികമായ വൈഷമ്യങ്ങളും മാനസികമായ ക്ലേശങ്ങൾക്കും ഒരു കുറവ് അനുഭവപ്പെടും. ആരോഗ്യവും സമാധാനവും പതിയെ പതിയെ കൈവരും. എന്നാൽ രണ്ടാം ഭാവം ധനസ്ഥാനം ആയതിനാൽ ഇവർ സാമ്പത്തികമായ കാര്യങ്ങളിൽ ഒരു കരുതലും ശ്രദ്ധയും അച്ചടക്കവും മിതത്വവും പുലർത്തേണ്ടതാകുന്നു.
കൂടാതെ വ്യാഴം ഈ കൂറുകാർക്ക് മെയ് 14-ാം തീയതി മുതൽ ഏറ്റവും ഗുണങ്ങളെ നൽകുന്നു എന്നത് ശനിയുടെ ദോഷങ്ങളെ വളരെയധികം പ്രതിരോധിക്കുകയും നിർവീര്യമാക്കുകയും ചെയ്യും. അടുത്ത വർഷം മെയ് 14-ാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. അത് ഇവർക്ക് വ്യാഴത്തിന്റെ അനുഗ്രഹങ്ങൾ ആവോളം നൽകും. നിലവിൽ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ മനസ്സ്, കുടുംബം, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഐക്യം എന്നിവയെ എല്ലാം ഈ നാലാം ഭാവമാണ് കുറിക്കുന്നത്. നാലാം ഭാവം എന്നത് വ്യാഴത്തിന്റെ അനിഷ്ടഭാവം ആകയാൽ മനസ്സുഖം വളരെയധികം കുറയാവുന്ന സമയമാണ് ഇത്. കൂടാതെ മാതാവിന്റെ ആരോഗ്യം ക്ഷയിക്കുക, ആശുപത്രിവാസം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ വീഴ്ചകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടാം. അപ്രതീക്ഷിതമായ തിരിച്ചടികൾ വരാം. എന്നാൽ വ്യാഴം ഈ കൂറുകാർക്ക് നൽകുന്ന ഈ കടുത്ത ദോഷങ്ങൾ എല്ലാം തന്നെ 2025 മെയ് 14-ാം തീയതി അറുതി വരും. ഇന്നേ ദിനം വ്യാഴം ഈ കൂറുകാരുടെ അഞ്ചിലേക്ക് പ്രവേശിക്കും. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ അഞ്ചാം ഭാവം എന്നത് ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെ എല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവം ആകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വളരെയേറെ നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെല്ലാം വന്നുചേരും. സന്താനങ്ങൾ ഇല്ലാതെ ദുഃഖിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഈ സമയത്ത് ഉണ്ടാകും. സന്താനങ്ങളുടെ പഠനം ഈ സമയം ഏറ്റവും മികവുറ്റതാകും. ബുദ്ധിപരമായി ഏറെ ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ കാഴ്ചവെക്കും. സന്താനങ്ങൾക്ക് നല്ല തൊഴിലവസരങ്ങൾ, വിവാഹാലോചനകൾ എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. കർമ്മമേഖലയിലും ഈ സമയത്ത് ഏറെ പുരോഗതി കൈവരിക്കും. കുടുംബത്തിൽ വളരെയധികം ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകും. ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം ഈ കാലത്ത് ഉണ്ടാകും. ബുദ്ധി, ജ്ഞാനം എന്നിവ ഏറ്റവും ഉജ്ജ്വലമായി ഉയർന്നിരിക്കുന്ന സമയമാകും ഇത്. അപ്രതീക്ഷിതമായി അംഗീകാരം, ബഹുമതികൾ എന്നിവയെല്ലാം ഇക്കാലത്ത് തേടിയെത്തും. അഞ്ചാം ഭാവം എന്നത് പൂർവ്വ പുണ്യസ്ഥാനത്തെ കുറിക്കുന്നു എന്നതിനാൽ പൂർവ്വപുണ്യവും സുഹൃതവും ഗുരുത്വവും വ്യാഴം അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. തൽഫലമായി ഏത് പ്രവർത്തികളിലും ലക്ഷ്യം കാണും. ഉപാസനാമൂർത്തികളെ ആരാധിക്കുന്നവർക്ക് വ്യാഴം അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ക്ഷിപ്രവേഗത്തിൽ അഭീഷ്ടസിദ്ധി കൈവരും. പൊതുവെ ധാർമ്മികമായ ചിന്തകൾ, ദാനചിന്തകൾ, സത്പ്രവർത്തികൾ, ഈശ്വരഭക്തി എന്നിവയെല്ലാം ഇക്കാലത്ത് മുന്നിട്ട് നിൽക്കുന്നതാണ്. കൂടാതെ അഞ്ചിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഭാഗ്യദേവതയുടെ കടാക്ഷം ഇവർക്ക് ഉണ്ടാകും. അപ്പോൾ അടുത്ത വർഷം, അതായത് 2025-ൽ മഹാവ്യാഴവും ശനീശ്വരനും ഏറ്റവും സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും വർഷിക്കുക ഇടവം, തുലാം, കുംഭം എന്നീ മൂന്ന് കൂറുകാർക്കും അതിലെ 9 നക്ഷത്ര ജാതർക്കുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.